സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ബൈപ്പാസ് സർവീസ് റോഡ് നന്നാക്കാതെയുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും പിഡബ്ല്യുഡിയുടെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ അഷ്ടപതി തീയേറ്റേഴ്സ് ഗൗരിശങ്കർ ബൈപ്പാസിൽ പ്രതിഷേധ ധർണ നടത്തി.
അഷ്ടപതിയുടെ പ്രതിഷേധം, അഷ്ടപതിയുടെ പ്രതിഷേധം, അഷ്ടപതിയുടെ പ്രതിഷേധം, അഷ്ടപതിയുടെ പ്രതിഷേധം. ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പ്രതിഷേധം, എൻഎച്ച് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പ്രതിഷേധം, കരാർ കമ്പനിക്കെതിരെ പ്രതിഷേധം, കരാർ കമ്പനിക്കെതിരെ പ്രതിഷേധം. റോഡുകളിലെ കുഴിയടയ്ക്കുക, റോഡുകളിലെ കുഴിയടയ്ക്കുക, ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക, ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുക, ജനങ്ങൾക്കുള്ള സഞ്ചാര
റോഡിലെ കുണ്ടും കുഴിയും അടയ്ക്കുക. പ്രതിഷേധം, പ്രതിഷേധം, അഷ്ടപതിയുടെ പ്രതിഷേധം. പിഡബ്ല്യുഡി നീതി പാലിക്കുക. റോഡ് സഞ്ചാരയോഗ്യമാക്കുക. അഷ്ടപതിയുടെ പ്രതിഷേധ. അധികൃതർ നീതി പാലിക്കുക. റോഡ് സഞ്ചാരയോഗ്യമാക്കുക. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. ഇൻക്വിലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. അഷ്ടപതിയുടെ ഹൈവേ നീതി പാലിക്കുക. റോഡ് സഞ്ചാരയോഗ്യമാക്കുക. റോഡ് പ്രതിഷേധം, പ്രതിഷേധം, അഷ്ടപതിയുടെ പ്രതിഷേധം. നാട്ടുകാരുടെ പ്രതിഷേധം. നാഷണൽ ഹൈവേ നീതി പാലിക്കുക. നാഷണൽ ഹൈവേ നീതി പാലിക്കുക. പിഡബ്ല്യുഡി നീതി പാലിക്കുക. പിഡബ്ല്യുഡി നീതി പാലിക്കുക.
പ്രതിഷേധ ധർണ അഷ്ടപതി തീയേറ്റേഴ്സ് പ്രസിഡന്റ് എം.കെ. സഹീർ പ്രതീകാത്മക കടലാസ് വഞ്ചിയിറക്കി ഉദ്ഘാടനം ചെയ്തു.
4/6/2025-ലാണ് ഈ കത്ത് തന്നിട്ട് ഒരു പ്രാവശ്യം ഈ ഗൗരിശങ്കറിന്റെ ഈ സിഗ്നലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആ ഫ്രൂട്ട് ഭാഗത്ത് റിപ്പയർ ചെയ്ത് ശരിയാക്കിയെങ്കിലും പടിഞ്ഞാറ് കിഴക്കേ ഭാഗത്ത് ഇതുവരെ അവർ ശരിയാക്കിയിട്ടില്ല. ഈ അവസ്ഥയിൽ നമ്മളിതിലെ പോകുന്ന ഈ സ്ത്രീകളും അതുപോലെ കുഞ്ഞുമക്കളും മറ്റുള്ള എല്ലാവരും ഇപ്പൊ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വാഹനങ്ങൾ കുണ്ടും കുഴിയിലും ചാടിയും അപകടകരമായ ഒരവസ്ഥയിലാണ് നമ്മളിതിൽ പോകുന്നത്. നമ്മളോട് ഈ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ് നമുക്ക് ഈ കത്ത് തന്നിരിക്കുന്നത്. Project Director, National Highway Authority of India, Project Implement Unit, Kochi എന്നാണ് നമുക്ക് ഈ കത്ത് തന്നിരിക്കുന്നത്. ഈ കത്ത് പ്രകാരം ഇതിൽ വരുന്ന ഈ വരുന്ന സർവീസ് റോഡുകളിൽ വരുന്ന എല്ലാ അറ്റകുറ്റപ്പണികളും അവർ ചെയ്തു കൊള്ളാമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് മാന്യമായ സഞ്ചാര സ്വാതന്ത്ര്യം ആണ് അവരെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അത് നമ്മളോട് പറഞ്ഞിരിക്കുന്നില്ല, NH അധികൃതർ, NHAI അധികൃതർ ഈ റോഡ് പണി എടുത്തപ്പോൾ ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യമായ റോഡുകൾ നിർമ്മിച്ചതിന് ശേഷമേ. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, ഈ ഹൈവേയിൽ നിന്ന് പടിഞ്ഞാട്ടും കിഴക്കോട്ടും ഇറങ്ങുന്ന എല്ലാ റോഡുകളും ഈ കുണ്ടും കുഴിയും പൊട്ടിയും പൊളിഞ്ഞും നടക്കുകയാണ്. ഇതിൽ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അരാകുളം അഴീക്കോട് റോഡിന് അവർ വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഈ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യമാക്കി. അരാകുളം മാത്രമല്ല, പടാകുളം അഴീക്കോട് റോഡ് പറഞ്ഞിട്ടുണ്ട്, ഓൾഡ് NH road പറഞ്ഞിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ എറിയാട് റോഡ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവിധ 9 തരം 9 റോഡുകൾ നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ ബന്ധപ്പെടാതെ തന്നെ അവർ സഞ്ചാര സ്വാതന്ത്ര്യത്തോടുള്ള സ്വാതന്ത്ര്യം നടത്തുന്നതിന് വേണ്ടി റോഡ് നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Secretary P M Manesh, treasurer E O Johnson, vice president K S Sunil, joint secretary P Sajeev, Kera residence president M C Girish എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് K T Kannan, T M Rajeesh, T A Aneesh, M K Hussain, Malavika Mahesh എന്നിവർ നേതൃത്വം നൽകി.
മുൻ മാസങ്ങളിലൊക്കെ 2-3 മാസങ്ങൾക്ക് മുമ്പ് അഷ്ടപതി തീയേറ്റേഴ്സ് PWD മിനിസ്റ്റർക്കും മുഖ്യമന്ത്രിക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും പരാതികൾ നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ TKS പുറത്തുള്ള കുറച്ച് റോഡുകൾ ടാർ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, ഈ മഴക്കാലം തുടങ്ങിയതോടുകൂടി ഗൗരിശങ്കർ ജംഗ്ഷനിൽ നമ്മൾ കാണുന്നതാണ്, കണ്ടോ, വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ഇവിടെ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ എല്ലാ ദിവസവും ഒരു 6 പ്രാവശ്യം ഇതിലെ ക്രോസ് ചെയ്യുന്ന ആളാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സ്ത്രീകളടക്കം കുട്ടികളടക്കമുള്ളവർ ഈ കുഴിയിൽ വീഴാൻ സാധ്യതയുണ്ട്. അവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിൽ നടന്നു പോകുന്നത്. ആ അവസ്ഥ ഒരപകടം ഉണ്ടാവുന്നതുവരെ കാത്തിരിക്കാതെ ഈ റോഡുകൾ റെഡിയാക്കണമെന്ന് അഷ്ടപതി തീയേറ്റേഴ്സ്.